നമസ്കാരം. സാമ്പത്തിക അഭിവൃദ്ധി പ്രാപിക്കുന്നതിനുള്ള ചില പ്രത്യേക അനുഷ്ഠാനങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി നേടിത്തരുന്ന ഒട്ടേറെ അപൂർവങ്ങളായ അനുഷ്ഠാന മാർഗങ്ങൾ നമ്മുടെ സമ്പ്രദായത്തിലെമ്പാടുമുണ്ട്. അതിലേറ്റവും ലളിതമായിട്ടുള്ള ഒന്നാണ് മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ, വിഷ്ണു പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും നെയ്യ് വിളക്ക്, പാൽപ്പായസ നിവേദ്യം, ലക്ഷ്മി നാരായണ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി ഇവ ചെയ്യുന്നത്. മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും ഒരല്പം നെയ്യ്, ഒരു ചെറിയ കുപ്പി നെയ്യ് നെയ്വിളക്കിന് വേണ്ടി സമർപ്പിക്കുക. പാൽപ്പായസം നിവേദ്യമായി നടത്തി ലക്ഷ്മി നാരായണ മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി. ഇങ്ങനെ ഒരു 12 വ്യാഴാഴ്ച മുടങ്ങാതെ ചെയ്യുന്നത് സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതിന് നല്ലതാണ്. ഇത് വളരെ സർവ്വസാധാരണമായി ധാരാളമായി നടക്കുന്ന ഒരു അനുഷ്ഠാനമാണ്. പിന്നെ ചെയ്യാവുന്നത് കുബേര മന്ത്രങ്ങൾ കൊണ്ടുള്ള പൂജയാണ്. അത് പക്ഷേ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്ന ക്രിയയല്ല. ചെയ്യാറുണ്ട്, വേണമെങ്കിൽ ശിവപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ, ശിവൻ മുഖ്യദേവതയായിട്ടുള്ള മഹാക്ഷേത്രങ്ങളിൽ ശിവബിംബത്തിന് ചുവട്ടിൽ തന്നെ കുബേരമന്ത്രം ജപിച്ച് പുഷ്പാഞ്ജലി ചെയ്യാവുന്നതാണ്. കുബേരമന്ത്രത്താൽ ശിവന് പുഷ്പാഞ്ജലി നടത്തുന്നത് ഒരു അനുഷ്ഠാന മാർഗമാണ്. ഇത് രണ്ടും ക്ഷേത്രങ്ങളിൽ ചെയ്യാവുന്ന ധനപുരോഗതിക്കായിട്ടുള്ള ലഘുവായിട്ടുള്ള രണ്ട് അനുഷ്ഠാന മാർഗങ്ങളാണ് പറഞ്ഞത്. ഇത് കൂടാതെ വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള അതീവ ശക്തമായ ഒരു അനുഷ്ഠാന ഭാവമുണ്ട്. അതാണ് ഭൈരവ സങ്കല്പത്തിൽ വരുന്ന സ്വർണാകർഷണ ഭൈരവൻ എന്ന മൂർത്തിഭാവം. പരമശിവന്റെ അത്യന്തം ഉഗ്രമായ ഭാവങ്ങളിലൊന്നാണ് ഭൈരവ സങ്കല്പം. ഭൈരവ സങ്കല്പം തന്നെ അഷ്ടഭൈരവന്മാരുണ്ട്, 8 ഭൈരവമൂർത്തികളുണ്ട്. ഈ അഷ്ടഭൈരവന്മാരിൽ ഒരാളാണ് അത്യന്തം പ്രാധാന്യമർഹിക്കുന്ന സ്വർണാകർഷണ ഭൈരവ സങ്കല്പം. ഇതിന് സുവർണ ഭൈരവനെന്നും ചിലർ വിളിക്കാറുണ്ട്, ധനയാകർഷണ ഭൈരവനെന്നുമൊക്കെ വിളിക്കപ്പെട്ടു പോരുന്നുണ്ട്. ശരിയായ പേര് സ്വർണാകർഷണ ഭൈരവൻ എന്നാണ്. അപ്പോൾ സുവർണ നഗരിയുടെ അധിപതിയായി തന്ത്രശാസ്ത്രത്തിൽ കണക്കാക്കുന്ന, പ്രപഞ്ചത്തിലെ സമസ്ത സമ്പത്തിൻ്റെയും ഉറവിടമായി കണക്കാക്കപ്പെടുന്ന സുവർണ നഗരിയുടെ അധിപനായ ഭൈരവനാണ് സുവർണ ഭൈരവൻ. ഈ സ്വർണ ഭൈരവ സങ്കല്പത്തിൽ പത്മം വരച്ച് അതിവിശിഷ്ടമായ സ്വർണാകർഷണ ഭൈരവ മന്ത്രങ്ങളാൽ പൂജ ചെയ്യുന്നത്, താന്ത്രിക വിധിപ്രകാരമുള്ള പൂജ ചെയ്യുന്നത് അത്യന്ത വിശിഷ്ടമായ ഒരു അനുഷ്ഠാന മാർഗമാണ്. അതോടൊപ്പം ആ പൂജ നടത്തിയതിന് ശേഷം നമ്മൾ സുവർണ ഭൈരവൻ്റെ അത്യന്തം അപൂർവമായിട്ടുള്ള ചില അനുഷ്ഠാന മന്ത്രങ്ങൾ കൃത്യനിഷ്ഠയോടുകൂടി പതിവായിട്ട് ജപിച്ചു പോരുന്നത് എല്ലാ രീതിയിലുമുള്ള വലിയ സാമ്പത്തിക പുരോഗതിക്ക് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. വളരെ വിശിഷ്ടമായ താന്ത്രിക അനുഷ്ഠാനങ്ങളെ സ്വായത്തമാക്കിയിരിക്കുന്ന പരമാചാര്യനിൽ നിന്ന് വേണം ഈ സുവർണ ഭൈരവ മന്ത്രങ്ങൾ ഉപദേശമായി സ്വീകരിക്കേണ്ടത്. അങ്ങനെയുള്ള ഉപദേശങ്ങൾ സ്വീകരിച്ച് ആചാര്യ ഉപദേശം വളരെ കൃത്യമായി പാലിച്ച് അതിൻ്റേതായ ചിട്ടവട്ടങ്ങളും നിയമങ്ങളും വളരെ കൃത്യനിഷ്ഠയോടുകൂടി പാലനം ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ മാത്രമാണ് ഈ ഉപാസന ഫലപ്രദമാവുക. ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങൾ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ അത് വേണ്ട സഹായം ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.